ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിദ്യാഭ്യാസ വായ്പ നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ളതാണ് ഈ വീഡിയോ. കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള PM Vidyalakshmi സ്കീമിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. കേന്ദ്ര സർക്കാർ പദ്ധതിയായിട്ടുള്ള PM Vidyalakshmi scheme, അതായത് PM Vidyalakshmi എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കീമിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇളവ് വരുത്തിയിരിക്കുകയാണ്. 7.7% എന്ന നിരക്കിൽ നിന്നും 7.5% എന്ന തോതിലേക്ക് 20 ബേസിസ് പോയിന്റുകളാണ് താഴ്ത്തിയിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യയിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇനി എന്താണ് ഈ ഒരു PM Vidyalakshmi scheme എന്നുള്ളത് നോക്കാം. കേന്ദ്ര സർക്കാർ സമീപകാലത്തായിട്ട് നടപ്പാക്കിയ പദ്ധതിയാണിത്. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു സ്കീമാണ്. വിദ്യാർത്ഥികൾക്ക് മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത പഠനം ഉറപ്പുവരുത്തുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. വായ്പ നേടുന്നതിനായി ഈട് നൽകേണ്ടതില്ല എന്നതും ഗ്യാരണ്ടിയർ ആവശ്യമില്ല എന്നതും പ്രത്യേകതകളാണ്. കോഴ്സിന്റെ മുഴുവൻ സ്കീമും മറ്റ് അനുബന്ധ ചിലവുകളും ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലഭ്യമാകും. Non residential Indians, overseas citizens of India എന്നിവർക്കും ലോൺ ലഭിക്കും. മെറിറ്റ് അടിസ്ഥാനത്തിൽ രാജ്യത്തെ 860 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലാണ് പ്രവേശനം ലഭിക്കുക. ഇനി ഇതിൻ്റെ ഒരു പലിശ നിരക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. രാജ്യത്തെ 860 ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ PNB മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. ഗ്രൂപ്പ് 1, ഗ്രൂപ്പ് 2, ഗ്രൂപ്പ് 3 എന്നിങ്ങനെയാണ്. അതിൽ ഗ്രൂപ്പ് 1-ൽ 85 സ്ഥാപനങ്ങളും ഗ്രൂപ്പ് 2-ൽ 152 സ്ഥാപനങ്ങളും ഗ്രൂപ്പ് സിയിൽ, അതായത് മൂന്നാമത്തെ ഗ്രൂപ്പിൽ 623 സ്ഥാപനങ്ങളുമാണുള്ളത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാറ്റഗറിക്ക് അനുസൃതമായിട്ട് 7.5% എന്ന പലിശ നിരക്കിലായിരിക്കും വായ്പ ലഭിക്കുക. എല്ലാ വിഭാഗങ്ങൾക്കും 4 ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ മാർജിൻ ആവശ്യമില്ല. എന്നാൽ ഗ്രൂപ്പ് 3-ൽ ഉൾപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവേശനം നേടുന്നതിന് 4 ലക്ഷം രൂപയിൽ കൂടുതലുള്ള വായ്പകൾക്ക് മാർജിൻ ഈടാക്കുന്നതായിരിക്കും. ഇനി വാർഷിക വരുമാനം 4.5 ലക്ഷം രൂപ വരെയുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് PMUSP CSIS പ്രകാരം ടെക്നിക്കൽ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് 100% പലിശ ഇളവ് ലഭിക്കും. മറ്റു കോഴ്സുകൾക്ക് PM Vidyalakshmi scheme പ്രകാരം 3% പലിശ ഇളവാണ് ലഭിക്കുക. 4.5 ലക്ഷം രൂപ മുതൽ 8 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് PM Vidyalakshmi scheme പ്രകാരം എല്ലാ കോഴ്സുകൾക്കും 3% പലിശ ഇളവാണ് ലഭിക്കുക. മൊറട്ടോറിയം പീരീഡ്, അതായത് കോഴ്സ് കാലാവധി അതുകൂടാണ്ട് ഒരു വർഷവും കൂടി, അതാണ് മൊറട്ടോറിയം പീരീഡ്. അത് ഒഴികെയുള്ള 15 വർഷത്തെ കാലാവധിയിലാണ് വായ്പ തിരിച്ചടയ്ക്കേണ്ടത്. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.